കുമളി ടൗണിലും വ്യാപാര സ്ഥാപനങ്ങളിലും പരിശോധനയുമായി ആരോഗ്യവകുപ്പും കുമളി പഞ്ചായത്തും. 12 വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു പരിശോധന.
കുമളിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക സ്ക്വാഡ് പരിശോധന നടത്തിയത്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായാണ് പരിശോധന. പൊതുത്തോട്ടിലേക്ക് മാലിന്യമൊഴുക്കുകയും രോഗങ്ങൾ പെരുകാൻ കാരണമായ സാഹചര്യങ്ങളുണ്ടാക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു. തോട്ടിലേക്ക് മാലിന്യമൊഴുക്കിയ 2 സ്ഥാപനങ്ങൾക്ക് 10,000 രൂപയും 10 സ്ഥാപനങ്ങൾക്ക് 5,000 രൂപയും പിഴ നൽകി.
പഞ്ചായത്തിലെ വിജിലൻസ് പരിശോധന വളരെ ശക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒരു 15ഓളം സ്ഥാപനങ്ങൾ പരിശോധന നടത്തുകയും അതിൽ ജലാശയത്തിലേക്ക് മാലിന്യം തള്ളിയിട്ട 2 സ്ഥാപനങ്ങൾക്ക് 10,000 രൂപ പിഴ ചുമത്തുകയും പൊതുനിരത്തുകളിൽ മാലിന്യം വലിച്ചെറിഞ്ഞവർക്കെതിരെയും അതുപോലെ വൃത്തിഹീനമായ രീതിയിൽ ആഹാരം സൂക്ഷിക്കുന്ന ഹോട്ടലുകൾക്കെതിരെയും പ്ലാസ്റ്റിക്കുകളിൽ ആഹാര സാധനങ്ങൾ പാക്ക് ചെയ്ത് നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുന്നതിനും അവർക്ക് 5000 രൂപ പിഴ ചുമത്തിക്കൊണ്ട് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് പരിശോധനാ സ്ക്വാഡ് രൂപീകരിച്ചത്. വരും ദിവസങ്ങളിലും കുമളി പഞ്ചായത്തിൽ പരിശോധന ശക്തമാക്കും. Idukki vision, Kumily.